എല്ലാവർക്കും പുതുപുത്തന്റെ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്റ്റാൻഡ് പിടിപ്പിക്കണം. സ്റ്റാൻഡിനായിട്ട് എന്തെങ്കിലും കിട്ടുമോ എന്ന് നമുക്ക് നോക്കാം. ആ അതെ, ഇവിടെ ഒരു ഐസ്ക്രീമിൻ്റെ അടപ്പ് കിടപ്പുണ്ട്. നമുക്ക് ഈ അടപ്പ് സ്റ്റാൻഡായിട്ട് കൊടുക്കാൻ പറ്റുമോ എന്ന് നോക്കാം. ഇതാണ് അടപ്പ്. അന്നേരം ഇന്നത്തെ ക്രാഫ്റ്റിനായിട്ട് വേണ്ടത് ഇതുപോലെ കല്യാണക്കുറിയുടെ ഒരു ഭാഗം, നല്ല കട്ടിയുള്ള ബാക്ക് ബാക്കിലെ ആ ഭാഗമാണ് ഞാൻ എടുത്തിരിക്കുന്നത് കല്യാണക്കുറിയുടെ. പിന്നെ കത്രിക വേണം, മാർക്കർ വേണം, പശ, പിന്നെ ഇതുപോലെ ഒരു മുട്ടത്തോട് നമ്മളിവിടെ കിഴിച്ചിട്ട് ഇതിലുള്ള ഉള്ളതെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം എടുത്തതാണ്. പിന്നെ ഇത് ഐസ്ക്രീമിൻ്റെ അടപ്പാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിന് കിരീടം ഉണ്ടാക്കാം. നമ്മൾ ചെറിയ മിനിയേച്ചർ കഥകളിയാണ് നമ്മൾ ചെയ്യുന്നത്. അന്നേരം അതിനായിട്ട് നമ്മൾ ഇതിൻ്റെ അടപ്പിൽ ഇങ്ങനെ വെച്ച് വരച്ചെടുക്കണം. വരച്ചെടുത്തതിന് ശേഷം ഇവിടെ ചെറിയ രണ്ട് ഇതുപോലെ വരച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ടിയിട്ടുണ്ട്. നമുക്ക് കട്ട് ചെയ്തെടുക്കണം. നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ഇങ്ങനെ ഇരിക്കുന്ന രീതിയിൽ ഈ ഭാഗങ്ങൾ കട്ട് ചെയ്ത് മാറ്റണം. നമ്മളിതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ സൈഡൊക്കെ ഒന്ന് ഒന്നും കൂടെ ഷേപ്പ് ചെയ്യണം. ഇനി നമുക്ക് താടി ചെയ്തെടുക്കാം. അതിന് നമുക്ക് ഈ അടപ്പാണ് ഉപയോഗിക്കേണ്ടത്. മാർക്കർ വെച്ചിട്ട് നമുക്ക് താടിയുടെ ഭാഗം വെച്ച് കൊടുക്കാം. ഇങ്ങനെ എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്ന രീതിയിലാണ് ചെയ്യുന്നത്. ഇത് ഓരോ ഭാഗങ്ങളായിട്ട് ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കാം നമുക്ക്. ഇവിടെ ഒന്നുകൂടെ നമുക്ക് ഷേപ്പ് വരുത്തണം. ഇങ്ങനെ വേണം നമുക്ക്. നമ്മൾ ഇന്നലെ ഇത്രയും നമ്മൾ ചെയ്തു വെച്ചിരുന്നു. ഇനി നമുക്ക് ഇതിൻ്റെ മുഖങ്ങൾ കൊടുക്കാം. അതിനായിട്ട് നമ്മൾ എം സി എടുത്തിട്ടുണ്ട്. ഒരു സൂചി വേണം, സ്കെച്ച് പെൻ അടപ്പ് വേണം.
ആ നമ്മളിതുപോലെ എം സിയിൽ തീർത്തെടുക്കുക. നമ്മൾ പിരികമാണ് ചെയ്ത് കൊടുക്കുന്നത്. തീർത്തെടുത്തത് ചെറുതായിട്ട് നമ്മൾ പിരികം വെച്ച് കൊടുക്കുക. കഥകളിയുടെ പിരികമാണ് വെച്ച് കൊടുക്കുന്നത്. നമ്മൾ പിരികം വെച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് മൂക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ ബോൾ ഷേപ്പ് പോലെ എടുത്തിട്ട് ഇച്ചിരി നീളത്തിലാക്കിയാണ് ഇത് വെച്ച് കൊടുക്കുന്നത്. ആ ഇനി നമ്മൾ ഫാബ്രിക് പെയിൻറ്റ് വെച്ചിട്ട് ബ്ലാക്കാണ് എടുത്തിരിക്കുന്നത്. അത് വെച്ചിട്ട് നമ്മൾ പെയിൻറ്റ് ചെയ്യുകയാണ്. പെയിൻറ്റിങ്ങിൻ്റെ ഫുൾ വീഡിയോ എനിക്കിടാൻ പറ്റിയില്ല, കാരണം ഇവിടെ കറണ്ട് ഇല്ലായിരുന്നു. ആ സമയത്താണ് ഞാൻ ചെയ്തത്. അന്നേരം കുറച്ചെങ്കിലും പെയിൻറ്റ് ചെയ്യുന്ന വീഡിയോ ഇടാമെന്ന് വിചാരിച്ചാണ് ഞാൻ കണ്ണെഴുതുന്ന വീഡിയോ ഞാൻ ഇട്ടത്. നിങ്ങൾ ഈ വീഡിയോ പുതുതായി കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ ക്രാഫ്റ്റ് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്തറിയിക്കുക. നമ്മൾ പാഴായി കളയുന്ന ഓരോ മുട്ടത്തോട് വെച്ചിട്ട് ഇതുപോലുള്ള അടിപൊളി ക്രാഫ്റ്റ് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ബായ്.